Hello guys, Lorry vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് തൂത്തുക്കുടിയിലേക്ക് പോകുന്ന വഴി സാമ്പവാർ വടകര ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് കാണുന്ന ഒരു പെട്രോൾ പമ്പിന് നേരെ എതിർവശത്ത് കാണുന്ന പാടത്താണ് ഈ സൂര്യകാന്തി പൂക്കൾ വിടർന്നു നിൽക്കുന്നത്. ഇതാണ് സാമ്പവാർ വടകര എന്ന് പറയുന്ന സ്ഥലം. ഈ വരമ്പത്തൂടെ അങ്ങ് കുറച്ച് ഒരു 300 മീറ്ററോളം നടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വിശാലമായ പാടം നമുക്ക് കാണാം. ഈ പാടത്തൂടെ നടന്നു പോകുന്നത് ചെറിയൊരു ടാസ്ക്കാണ്. പിന്നെ ഇവിടെ പിന്നെ പൈസയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചോദിക്കുന്നില്ല. കാണുന്നതിന് ആർക്ക് വേണേലും എപ്പോഴും വേണേലും വന്ന് കാണാം. ഇതിനു വേണ്ടി പ്രത്യേകം ചാർജോ മറ്റോ ഒന്നും ഈടാക്കുന്നില്ല. ഇത് മൊത്തം കൃഷിയിടങ്ങളാണ്, പല പല കൃഷികളാണ്. ഇതൊന്നും എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടി കറക്റ്റായിട്ട് അറിയില്ല. ഈ പാടം കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇവിടെ വരുന്നവർ അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിലേ വരാവുള്ളൂ. ഇവിടെ വളരെ ഭയങ്കരമായ കഠിനമായ ചൂടാണ്. അത് ഇതേപോലെയുള്ള കാഴ്ചകൾ കാണാൻ നിങ്ങൾ സുന്ദരപാണ്ഡ്യപുരം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് പ്രത്യേകം അതിനു വേണ്ടി ചാർജുകളൊക്കെ കൊടുക്കേണ്ടി വരും. ഇത് ആകുമ്പോഴത്തേന് ഇവിടെ പൈസയോ മറ്റോ അവർ ചോദിക്കുന്ന ഒന്നുമില്ല, ആരും ഒന്നും പറയില്ല. നമുക്കുള്ള സൗകര്യം പോലെ വന്ന് കണ്ടിട്ട് അവരെ കൃഷിയിടത്ത് ശല്യം ചെയ്യാത്ത രീതിയിൽ വന്ന് കണ്ട് പോവാം. ഈ കൃഷിയിടത്തിന് തൊട്ടപ്പുറത്തായിട്ടുള്ള പാടത്തിൽ നിന്ന് ഒരു ചേട്ടൻ പറഞ്ഞ് ഇവിടെ പച്ചക്കറികളൊക്കെ വില കുറച്ചൊക്കെ മേടിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വരുന്നവർക്ക് അവരുമായിട്ട് സംസാരിച്ച് വില കുറച്ച് കിട്ടുമെങ്കിൽ വാങ്ങാം. അതേകൂട്ട് തന്നെ ഈ വീഡിയോയുടെ എന്തെങ്കിലും പോരായ്മകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കമൻറ്റുകളോ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുകയും അതേകൂട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതേകൂട്ട് തന്നെ ഇനി അടുത്ത് ഇടുന്ന വീഡിയോ കാണുവാൻ വേണ്ടി കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യണം.